ദുഷ്കരമായ ദൗത്യം തുടരുന്നു. എത്ര പേരെ കണ്ടെത്താനുണ്ട്, എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നു, ഇതൊക്കെ ഇപ്പോഴും ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്ന കാര്യങ്ങളാണ്. ഈ ഈ വൈകിയ വേളയിൽ ഇപ്പൊ നാലേ മുക്കാലായല്ലോ സമയം, ഇപ്പൊ തന്നെ ഇരുട്ട് ബാധിച്ച അവസ്ഥയാണ്. എന്താണ് രക്ഷാപ്രവർത്തകരുടെ മുന്നിൽ ഇനിയുള്ള ഒരു സാധ്യത? ഈ ലൈറ്റ് എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സാധ്യമാണോ? Mundakai ഭാഗത്തേക്ക് ഇതൊക്കെ എത്തിക്കുക ഇപ്പോൾ പ്രായോഗികവുമല്ലല്ലോ.
നിമിഷം തീർച്ചയായും അത് അടിയന്തരമായി ചെയ്യേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ Mundakai ഭാഗത്ത് ഉള്ള രക്ഷാപ്രവർത്തനം നടത്തുകയുള്ളൂ. വെളിച്ചം അവിടെ അത്യാവശ്യമാണ്. കോട വീണിട്ടുണ്ട്, ഇനി രാത്രിയാകാൻ പോവുകയാണ്, ഇരുട്ടാണ്. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന, ഞാൻ ആ ഭാഗത്തു നിന്ന് മാറി ഈ ചൂരൽമലയിലെ ഈ ദുരന്തമുണ്ടായ വീടുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ പ്രദേശത്താണ് ഞാൻ ഇപ്പോഴുള്ളത്. പക്ഷേ ദൃശ്യങ്ങളിൽ അത് കാണാൻ കഴിയുമോ എന്നറിയില്ല, സാങ്കേതിക പ്രശ്നം നമ്മുടെ കണക്ടിവിറ്റിക്കുണ്ട്. പക്ഷേ ഞാനിപ്പോൾ നേരിട്ട് കാണുന്നത് വലിയ കൂറ്റൻ പാറക്കല്ലുകൾ ഈ ഇവിടെയുള്ള വീടുകളിലും ഒന്നാകെ അടിച്ച് നിരപ്പാക്കി പോകുന്നതാണ്. ആ പാറക്കല്ലുകളൊക്കെ ഇവിടെയുണ്ട്. രണ്ട് രണ്ടോ മൂന്നോ ആൾപ്പൊക്കത്തിലുള്ള വലിയ പാറക്കല്ലുകളാണ് ഇവിടെ ഉണ്ടായിരുന്ന വീടുകൾ. ഈ പ്രദേശത്തെ നാട്ടുകാർ നമ്മോട് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഉണ്ടായിരുന്ന നിരവധി വീടുകൾ ഉണ്ടായിരുന്ന ഭാഗമാണ്. ഈ ഭാഗത്ത് ഒരൊറ്റ വീട് പോലും ഇപ്പോൾ കാണുന്നില്ല. ചെറിയ തറയോ ചെറിയ ഭാഗങ്ങളോ മാത്രമേ ഉള്ളൂ. മറ്റു ചില ഭാഗങ്ങളിൽ ഭാഗികമായും ഏറെക്കുറെ പൂർണ്ണമായും നശിച്ച വീടുകളുടെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഈ ദുരന്തത്തെ എത്രത്തോളം വലിയ വ്യാപ്തിയുണ്ടെന്ന് നമുക്ക് എനിക്ക് നേരിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അല്പസമയത്തിനകം നമുക്ക് ദൃശ്യങ്ങൾ നമുക്ക് പങ്കുവെക്കാൻ കഴിയുകയുള്ളൂ. അത് ഈ ദൃശ്യങ്ങൾ കാണുമ്പോഴാണ് ഈ എത്രത്തോളം വ്യാപ്തിയുള്ളതാണ്, എത്രത്തോളം ആഘാതമുള്ളതാണ് ഇവിടെ ഉണ്ടായ ദുരന്തമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അല്ല ഷഹീദ, ഇപ്പൊ ഈ പുഴയിൽ ഒഴുക്ക് കൂടിയിട്ടുണ്ടോ?
നിരവധി ആളുകൾ
ഇപ്പൊ കാണുമ്പോ വല്ലാത്ത ശക്തമായ ഒഴുക്ക് പോലെ തോന്നുന്നു. ഒഴുക്ക് കൂടിയിട്ടുണ്ടോ? മലയോ മലയിലെങ്ങാനും വീണ്ടും മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടോ ശക്തമായി?
അത്തരമൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. നേരത്തെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് മലയിൽ ഈ ഈ പുഴയിൽ വെള്ളം കൂടി കൂടുതൽ ശക്തമാകുന്ന സാഹചര്യം ഉണ്ടായത്, രക്ഷാപ്രവർത്തകർ കുറച്ച് പിൻവാങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഉള്ളത് നദിക്കരയിൽ നിന്ന് കുറച്ച് മാറി ആണ് നിൽക്കുന്നത്. അതായത് നേരത്തെ ഞാൻ പങ്കുവെച്ച് വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരുന്നത് ആ രക്ഷാപ്രവർത്തകർ റോപ്പ് കിട്ടിയിരുന്ന നദിക്ക് കുറുകെ സമീപത്ത് നിന്നായിരുന്നു. ഞാനിപ്പോൾ അവിടെ സാരംഗാണുള്ളത്. ഞാനിപ്പോൾ അല്പം അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ പുഴയിൽ ഈ പ്രത്യേകിച്ചും ഈ ഇരുട്ട് രാത്രിയാകുന്ന സമയത്ത് മഴ പെട്ടെന്ന് പെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയും ശക്തമായ മഴ ഇന്ന് രാത്രിയാണ് പ്രത്യേകിച്ചും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ മഴ പെയ്യുന്നില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ കോട വലിയ തോതിൽ ഇവിടെ മൂടിയിട്ടുണ്ട്. ആ കോട മൂടിയത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വൈകുന്നതിനനുസരിച്ച് ഇരുട്ട് മൂടുന്ന സാഹചര്യം ഉണ്ടാവും. അതും രക്ഷാപ്രവർത്തനത്തിന്റെ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി വെളിച്ചം ലഭ്യമാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം ഒരുപക്ഷെ ഈ ഇപ്പോൾ നടന്ന രീതിയിൽ പോലും സുഗമമായി മുന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ. ഒപ്പം ഈ ഞാനിപ്പോൾ ഈ ഭാഗത്തേക്ക് ഈ ചൂരൽമലയിൽ ഈ നിരവധി വീടുകൾ തകർന്ന ഭാഗത്തേക്ക് വന്ന സമയത്ത് ഇവിടെ നിന്നും ഒരു മൃതദേഹം കൂടി കണ്ടെടുത്ത് കൊണ്ടുപോകുന്നതും എനിക്ക് കാണാൻ കഴിഞ്ഞു. രക്ഷാപ്രവർത്തകർ കൊണ്ടുപോകുന്നതും കാണാൻ കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇവിടെയും ഇനിയും കൂടുതൽ മൃതദേഹങ്ങൾ ഈ ഭാഗത്തു നിന്നും കണ്ടെടുക്കാൻ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വലിയ കൂറ്റൻ പാറക്കല്ലുകളും മണ്ണും മരവും എല്ലാം കൂടിക്കുലർന്ന രീതിയിലുള്ള ഒരു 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 ഭൂപ്രകൃതിയായി ഇവിടെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഇനിയും ആളുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇനിയും ആശങ്കയുണ്ട്. ഞാനിപ്പോൾ വരുമ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ മൃതദേഹം കൂടി കണ്ടെടുത്തിട്ടുണ്ട്. ആ തരത്തിലുള്ള രക്ഷാപ്രവർത്തനവും ഈ ചൂരൽമലയിലെ നിരവധി നൂറുകണക്കിന് വീടുകളുള്ള ഈ പ്രദേശത്തും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂടെയാണ് ഈ Mundakai യിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ ആരോഗ്യസ്ഥിതിയും അവരുടെ സുരക്ഷിതമായി അവരെ മാറ്റേണ്ട സാഹചര്യവും. അതൊക്കെ വലിയ വെല്ലുവിളിയായി, വലിയ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ, ഈ രക്ഷാപ്രവർത്തകർക്ക് മുമ്പിൽ ഇപ്പോൾ പ്രതിസന്ധി മുന്നിൽ നിൽക്കുകയാണ്. ആ പ്രതിസന്ധി ഇരുട്ടുമ്പോഴും അതിന്റെ കാഠിന്യം കൂടി വരികയും ചെയ്യും. സുരേഷ്.
ഷഹീദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷഹീദ് പറഞ്ഞതനുസരിച്ച് അവിടെ എത്രയും വേഗം വെളിച്ചം എത്തിക്കുക എന്നതാണ് നിലവിൽ ആവശ്യമായ ഒരു കാര്യമെങ്കിൽ മാത്രമേ രക്ഷാപ്രവർത്തനം ആ, കുറച്ചെങ്കിലും ഒരു വേ- ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. കാരണം ഇപ്പോൾ തന്നെ നദിയിൽ കനത്ത ഒഴുക്കുണ്ട്. നേരത്തെ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ തന്നെ പെട്ടെന്ന് ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ടായി. ഇനി അവിടുത്തെ കാലാവസ്ഥയാണെങ്കിൽ മഴ മുന്നറിയിപ്പ് തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ആ, മലയിലൊക്കെ കനത്ത മഴ പെയ്താൽ വീണ്ടും ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രാത്രിയിൽ രക്ഷാപ്രവർത്തനം നമുക്ക് പ്രതീക്ഷിക്കുന്ന പോലെ വേഗത്തിൽ സാധ്യമല്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. നിലവിൽ അതിനു മുൻപേ, കൂടുതൽ ഇരുട്ടാകുന്നതിന് മുൻപേ പരമാവധി ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനും വേണ്ട ചികിത്സ ലഭ്യമാക്കാനും കഴിഞ്ഞാൽ അത്രയേറെ നല്ലത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. കാരണം ഇപ്പോൾ ഓരോരുത്തരെയായി ഇങ്ങോട്ടേക്ക് ഈ മറുകരയിലേക്ക് എത്തിക്കുക എന്നത് ഏറെ സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അത് ആഹ് അതുകൊണ്ട് തന്നെ അവിടെ ഒരു പാലം നിർമ്മിക്കുക, അതിനനുസരിച്ച് ആളുകളെ പിന്നെ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ആളുകൾ എത്തുക എന്നതാണ് വേണ്ടതെങ്കിലും പാലം ഇപ്പോൾ പണിയുക എന്നത് സൈന്യം ആഹ് ചെയ്യേണ്ട കാര്യമാണ്. വേഗത്തിൽ പണി ഇത് പൂർത്തിയാക്കാവുന്ന സംവിധാനങ്ങൾ സൈന്യത്തിനുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യം അതിന് ആഹ് പ്ര- ആഹ് അനുകൂലമാണോ എന്നതാണ് പ്രശ്നം. നിലവിൽ അതിനുള്ള ഒരുക്കങ്ങൾ സൈന്യം നടത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. ആഹ് അതായത് ആഹ് നിലവിൽ ആഹ് അതിന് സാധ്യതയില്ല. നാളെയിലേക്ക് മാത്രമേ ഒരുപക്ഷെ പാലം നിർമ്മാണത്തിലേക്കൊക്കെ കടക്കാൻ സാധ്യത.